വള്ളുവനാട്ടിലെ 96 ദേശക്കാരുടെ കാവിലമ്മയാണ് ശ്രീ ആര്യങ്കാവ് ഭഗവതി. ഭക്തൻ്റെ പ്രാർത്ഥനയ്ക്കൊപ്പം കൂടെ വന്ന ദേവിയാണ് കവളപ്പാറയിലെ ആര്യങ്കാവിലമ്മയെന്നാണ് വിശ്വാസം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിലെ ആര്യങ്കാവുമായി ബന്ധപ്പെട്ടതാണ് ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം. മിഥുനമാസത്തിലെ ഉത്രട്ടാതി നാളിലാണ് പ്രതിഷ്ഠാദിനം. കവളപ്പാറ സ്വരൂപത്തിൻ്റെ കീഴിലായിരുന്നു ക്ഷേത്രം. 1964 മുതൽ അവകാശം സംബന്ധിച്ച് തർക്കം വന്നതോടെ റിസീവർക്ക് കീഴിലാണ് ക്ഷേത്രഭരണം. കന്നിമാസത്തിലെ അവസാന കൊടിയാഴ്ചയാണ് ക്ഷേത്ര താലപ്പൊലി. ദാരികാവധം പാട്ടാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. നിത്യേന ദാരികാവധം പാട്ട് നടത്തുന്ന കേരളത്തിലെ ചുരുക്കം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രം.
കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ തോൽപ്പാവക്കൂത്ത് ആദ്യമായി ആരംഭിച്ചത് ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ്. കവളപ്പാറ സ്വരൂപത്തിൻ്റെ പരദേവതയായ ആര്യങ്കാവിലമ്മയുടെ പൂരം 96 ദേശമായി വ്യാപിച്ചു കിടക്കുന്നതാണ്. തെക്ക് ഭാരതപ്പുഴ മുതൽ വടക്ക് മുണ്ടക്കോട്ടുകുറിശ്ശിയും കിഴക്ക് കണ്ണിയമ്പുറം വരെയും പടിഞ്ഞാറ് ഓങ്ങല്ലൂർ വരെയുമാണ് 96 ദേശം. ആനകൾക്കും പകരം പൊയ്ക്കുതിരകൾ അണിനിരക്കുന്ന വള്ളുവനാട്ടിലെ പൂരപ്പെരുമയുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രം.